മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഇതുപോലെ എന്തെങ്കിലും കിട്ടുമ്പോൾ ഒന്ന് ഒഴിച്ചുകൂട്ടാനും കൂടെ വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് പുളിച്ചിക്കയാണ്. അപ്പോൾ മാങ്ങ ഒഴിച്ചുകൂട്ടാനൊക്കെ വെക്കുമ്പോൾ നമുക്കിതൊന്ന് വെച്ചെടുക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുളിച്ചിക്ക ഇതൊരു 20 എണ്ണം ഉണ്ട്. അതിൽ ഒരു 5 എണ്ണം നല്ല ഇത്തിരി പഴുത്തതും കൂടെയാണ് കേട്ടോ. അപ്പോൾ പഴുത്തതും കൂടെ ഇട്ട് തന്നെ വെക്കണം. ചെറിയ പീസായിട്ട് ഞാൻ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ അടുത്ത അടുപ്പിൽ മുരിങ്ങയില തോരൻ വെക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് റെഡിയായി അതിലോട്ടുള്ള അരപ്പങ്ങ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ഒഴിച്ചുകൂട്ടാൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതങ്ങ് ഒന്ന് ചിക്കി ഇറക്കി മാറ്റി വെച്ചാൽ അത് റെഡിയാവുമല്ലോ. ഒരു 3-4 മിനിറ്റ് തിളയ്ക്കുമ്പോൾ തന്നെ പുളിച്ചിക്ക വെന്ത് കിട്ടും. പഴുത്തതും അതുപോലെ പുളിച്ചിക്കയല്ലേ, എന്തായാലും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതിലോട്ട് ഞാനിനി അരപ്പിടാന്ന് കരുതി മുരിങ്ങയില തോരനാക്കിയതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ പുളിച്ചിക്കയ്ക്ക് വേണ്ടി അരച്ചെടുക്കുകയാണ്. കുറച്ച് തേങ്ങ, ഒരു 5 ടേബിൾ സ്പൂണുണ്ട് തേങ്ങ എടുത്തിട്ട് അതിലോട്ട് ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇട്ടു. പിന്നെ ഇടുന്നത് 2-3 ചെറിയ ഉള്ളിയാണ്. ഇത്രയും തന്നെ ആവശ്യമുള്ളൂ. പക്ഷെ നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതിനെ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ഒരു സ്പൂണിട്ട് അതിനെ ഒന്ന് വെന്ത് വന്നിട്ടില്ലാത്ത ബാക്കിയുള്ള പീസിനും കൂടെ നമ്മളൊന്നായിട്ട് അതൊന്ന് ഉടഞ്ഞ് കിട്ടണം. അതിലോട്ട് ഞാൻ അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. ചെറിയ പീസ് അതിൽ കടിക്കാനും കിട്ടും, എന്നാലും ഫുള്ളായിട്ട് നമ്മൾ ഉടച്ചെടുക്കുന്നില്ല. പഴുത്ത പീസൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും. ബാക്കി അതിൽ പീസായിട്ടും കിടക്കട്ടെ. അപ്പോൾ അതിലോട്ട് അരപ്പിട്ട് കൊടുക്കുകയാണ്. അരപ്പൊന്ന് വെട്ടി തിളയ്ക്കാൻ വേണ്ടി നിൽക്കേണ്ട. നമ്മുടെ ഒഴിച്ചൂട്ടാൻ എങ്ങനെയാണ്, നമ്മൾ ജസ്റ്റ് ഒരു ബബിൾ വരില്ലേ, ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ നമ്മളതിനെ ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മളതൊന്ന് കടുതാളിച്ചും കൂടെ ഇടുകയാണ്. നമ്മൾ എന്താ ഒഴിച്ചൂട്ടാനൊക്കെ വയ്ക്കുമ്പോൾ എന്തായാലും ഒന്ന് കടുതാളിച്ചിടും. കുറച്ച് മുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ കൂടെ ഇട്ട് ഇത് കടുവൊക്കെ ഇട്ട് പൊട്ടിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല അടിപൊളി ഒഴിച്ചുകൂട്ടാൻ റെഡിയാകും കേട്ടോ. മാങ്ങ ഒഴിച്ചുകൂട്ടാനെ വെല്ലുന്ന തരത്തിലാണ് ഈ ഒരു ഒഴിച്ചുകൂട്ടാൻ. പക്ഷേ പഴുത്ത പുളിച്ചിക്കയും കൂടെ ഇട്ട് തന്നെ വെക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ, പുളിച്ചിക്ക സീസണൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതിനിടയ്ക്ക് മീൻകറി കൂടെ റെഡിയാക്കാമെന്ന് കരുതി ഒന്ന് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണേ. ചെറിയ ചൂര മീനാണ്. അപ്പോൾ അതിനെ ഒന്ന് പൊടികളൊക്കെ ചൂടാക്കി ഒന്ന് അരച്ചെടുത്താൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ചില ഐറ്റം മീനൊക്കെ ഞാനിതുപോലെ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടാണ് അരപ്പിന് വേണ്ടി റെഡിയാക്കുന്നത്. അപ്പോൾ മീൻകറിയുടെ അരപ്പൊന്ന് തിളച്ച് വന്നപ്പോൾ അതിൽ ഞാൻ ഇടാൻ വേണ്ടിയിട്ട് ഒരു 10-20 പുളിച്ചിക്ക മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പുളിച്ചിക്ക ഉള്ള സീസണിൽ മീൻകറിയിലും കൂടെയൊക്കെ ഇട്ട് നോക്കണേ, നല്ല ടേസ്റ്റാണ്.